തുടക്കകാല ചിത്രങ്ങളായ യക്ഷി, അടിമകൾ, കടൽപ്പാലം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മഞ്ഞിലാസ് എടുത്ത ചിത്രമാണ് വാഴ്വേമായം. അതും ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു മലയാളത്തിൽ മലയാള സാഹിത്യത്തിലൊക്കെ വളരെ പ്രസിദ്ധ നേടിയിരുന്ന ഒരു നോവലായിരുന്നു വാഴ്വേമായം. പി അയ്യനേത്താണ് അതിൻ്റെ നോവലിസ്റ്റ്. പി അയ്യനേത്ത് എന്ന് പറഞ്ഞാൽ പത്രോസ് അയ്യനേത്ത്. അദ്ദേഹം ഒരു അധ്യാപകനായിട്ട് തുടങ്ങി, സർക്കാർ ജോലി, പിന്നീട് വക്കീലായി, പിന്നീട് സാഹിത്യരചന. അന്ന് പഠിക്കുന്ന സമയത്ത് തന്നെ നാടകങ്ങളും ചെറുകഥകളും ഒക്കെ എഴുതുമായിരുന്നു. അങ്ങനെ പിൽക്കാലത്ത് അറിയപ്പെടുന്ന നോവലിസ്റ്റായി. പത്ത് നാൽപ്പതോളം നോവൽ എഴുതിയിട്ടുണ്ട്. തെറ്റ്, കർണപർവം, തെറ്റ് സിനിമയായതാണ്, മലയാള കർണപർവമൊക്കെ സിനിമയായതാണ് അയ്യനേത്തിന്റെ. അതുപോലെ വാഴ്വേമായം, പിന്നെ ഇരുകാലികളുടെ തൊഴുത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ചെറുകഥാ സമാ നോവല്, പിന്നെ മനുഷ്യ നീ മണ്ണാകുന്നു, തിരുശേഷിപ്പ്, അങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങളാണ് അയ്യനേത്ത് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം എൺപതാമത്തെ വയസ്സിലൊരു ഒരു റോഡ് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു പോകുമായിരുന്നു. പരിപൂർണ്ണ ആരോഗ്യവാനായിരിക്കെ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു സ്കൂട്ടർ വന്നിടിച്ചിട്ട് മരിച്ചു പോകുമായിരുന്നു. സിനിമയ്ക്കൊക്കെ പറ്റിയ സാധാരണ സാഹിത്യത്തിൽ ഇതായിട്ടുള്ള ഒത്തിരി നോവലുകളും ഇതൊക്കെ വളരെ നല്ല സംഭാവനകൾ നൽകിയ മനുഷ്യനാണ് ഈ പത്രോസ് അയ്യനേത്തെന്ന പി അയ്യനേത്ത്. ഇതിൻ്റെ ഈ സിനിമയായ സിനിമയായപ്പോൾ എം ഒ ജോസഫ്, മഞ്ഞിലാസിൻ്റെ എം ഒ ജോസഫ് നിർമ്മിച്ച് കെ എസ് സേതുമാധവനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. പ്രധാന വേഷങ്ങളിലെത്തുന്ന, അതായത് മൂന്ന് കുടുംബങ്ങളിലൂടെയാണ് ഇതിൻ്റെ കഥ ഡെവലപ്പ് ചെയ്തു വരുന്നത്. മൂന്ന് കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ സത്യൻ ഷീല, ഭാര്യ ഭർത്താവുമായിട്ട്, പിന്നെ കെ പി ഉമ്മറും ഉമ്മറിൻ്റെ ഭാര്യയായിട്ട് ഖദീജയുണ്ട്, അവർ അവരുടെ കുടുംബം, രണ്ട് കുട്ടികളുമൊക്കെ ആയിട്ട്. ഇതുകൂടാതെ ബഹദൂറും കെ പി എസ് സി ലളിതയും ചേർന്നുള്ള ഒരു ഫാമി ഒരു കുടുംബം. ഇതിൽ സത്യനും ഷീലയും കൂടെ പുതുതായിട്ട് കല്യാണം കഴിച്ച് അവിടെ താമസിക്കാനായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിലാണ് ഇവരെല്ലാവരും വർക്ക് ചെയ്യുന്നത്, കെ എസ് ഇ ബിയിൽ. മറ്റേ ഈ ബഹദൂറും ഭാര്യ ലളിത, അവർ ഈ ലൈൻമാൻ ലെവലിലുള്ള എൻ എം ആർ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള തൊഴിലാളികളാണ്. ഇവരെല്ലാം അടുത്തടുത്ത് ഈ ക്വാർട്ടേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് അടുത്തടുത്താണ് താമസിക്കുന്നത്. ഉമ്മറും ഉമ്മർ ചെറുപ്പമാണ്, സത്യനേക്കാളൊക്കെ ചെറുപ്പമാണ്, സുന്ദരനാണ്. പക്ഷേ ഈ സൗന്ദര്യ സങ്കല്പത്തെക്കുറിച്ച് ഇപ്പോൾ പറയാമോ എന്നറിയില്ല, എന്നാലും താരതമ്യേന ഈ ഉമ്മറിൻ്റെ ഭാര്യയായിട്ട് വരുന്ന ഖദീജ, അവർ സിനിമയിൽ കഥയിൽ പറയുന്നവർ കുറച്ചുകൂടെ കറുത്ത നിറമാണ്, കുറച്ചുകൂടെ വൈരൂപ്യം അല്ലെങ്കിൽ ഒരു സൗന്ദര്യമില്ലായ്മ എന്നൊക്കെ പറയുന്ന ലെവലിലുള്ളൊരു സ്ത്രീയാണ്. ഉമ്മറിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, സാമ്പത്തിക ശേഷി കുറവും ഒക്കെ കാരണം ഇങ്ങനെ സ്ത്രീയെ കല്യാണം കഴിക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവർ തമ്മിൽ അസ്വാരസ്യങ്ങളും അത്ര സുഖമല്ല അവരുടെ ദാമ്പത്യം. ഇപ്പുറത്താണെങ്കിൽ സത്യൻ അദ്ദേഹത്തിന് കുറച്ച് പ്രായം വൈകിയാണ് കല്യാണം കഴിക്കുന്നത്. അത് ഷീലയെ പോലെ പ്രായത്തിൽ വളരെ താഴ്ന്ന ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നു.
അതിൽ സത്യന് സുന്ദരനല്ല, പ്രായം ഇച്ചിരി കൂടിപ്പോയി, താനൊരു സുന്ദരനല്ല, സൗന്ദര്യം കുറവാണ് എന്നൊക്കെ ഒരു തോന്നലുമൊക്കെ ഉള്ള കുറച്ച് അപകർഷബോധത്തിനുടമയായിട്ടുള്ളൊരു മനുഷ്യനാണ് സുധി. മറ്റത് സരള. അപ്പം ഇതുകൂടാതെ ഇവരുടെ ഒരു കൂട്ടുകാരുണ്ട് ഗോവിന്ദൻകുട്ടി, അതും കെ എസ് ഇ ബിയിലൊക്കെ വർക്ക് ചെയ്യുന്നതാണ്, ഇടയ്ക്ക് ഇവരുടെ ഫാമിലി വിസിറ്റിനൊക്കെ വരുന്ന ആളാണ്. ഇത് കൂടാതെയുള്ളത് ബഹദൂറും കെ പി എ സിയിലത്തെ അവർ ഞാൻ പറഞ്ഞല്ലോ ഈ ലൈൻമാൻ ലെവലിലുള്ള തൊഴിലാളികളാണ്, എപ്പോഴും വഴക്കാണ്. ഇയാൾ ബഹദൂർ വെള്ളം അടിച്ചിട്ട് വരും, വൈകുന്നേരം വന്ന് ഭയങ്കര ചവിട്ടും പിട്ടി അടി ഇടി ബഹളം, പിന്നീട് ചട്ടിയും കലവും ഇതെല്ലാം വലിച്ചു വാരി എറിഞ്ഞ് പൊട്ടിച്ച് മുറ്റത്തോട്ടെറിഞ്ഞ് പൊട്ടിച്ച് ഒരു കാഴ്ചയാണത്. ഇതെല്ലാം കഴിഞ്ഞ് പുള്ളി പിറ്റേ ദിവസം രാവിലെയാണ് രസം, ഇവർ രണ്ടുപേരും കൂടെ പോയിട്ട് പുതിയ ചട്ടിയും കലവും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നതാണ്. അങ്ങനെ വഴക്കുകളും സ്നേഹവും ഇത് തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമായിട്ട് ബഹദൂറും അവർക്കും കുട്ടികളില്ല. അങ്ങനത്തെ ഒരു ഇതിൽ ഈ പടം തുടങ്ങുന്നത് വാഴ്വേമായം വളരെ രസകരമായിട്ടുള്ളൊരു പടമായിരുന്നു. ഇതിൻ്റെ കച്ചവട മൂല്യം വെച്ചിട്ടാണെങ്കിലും കലാ കലാമൂല്യം വെച്ചിട്ടാണെങ്കിലും കച്ചവട മൂല്യം വെച്ചിട്ടാണെങ്കിലും ആർട്ടിസ്റ്റിക് വാല്യൂ മറ്റേ കൊമേഴ്സ്യൽ വാല്യൂ രണ്ടും നന്നായിട്ട് കിട്ടിയ വളരെ ഹിറ്റായിട്ട് വന്ന പടമാണ് കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത് ഞാൻ പറഞ്ഞു. ഇവർ അഭിനയിച്ചിരിക്കുന്ന ഈ വാഴ്വേമായ എന്ന് പറയുന്നത്. പടം തുടങ്ങുന്നത് ഒരു ആരോ മരിച്ച ഒരു വീട് കാണിച്ചുകൊണ്ടാണ്. അവിടെ രാമായണ വായന പോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാം. ഇവർ ഈ മരിച്ച ബോഡി സത്യൻ്റെ ബോഡിയാണ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ ആരോ വരും, അവിടെ ആരോ ഇനിയും കൂടെ ഒരാളും കൂടെ എത്തിച്ചേരാണ്ട് അത് കഴിഞ്ഞിട്ട് ഈ ശവദാഹ കർമ്മങ്ങൾ തുടങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് ഈ പടം തുടങ്ങുന്നത്. അപ്പോൾ ഒരു മരിച്ച ഒരു ഇതുള്ള അന്തരീക്ഷമുള്ളൊരു ആരോ മരണപ്പെട്ട അന്തരീക്ഷമുള്ളൊരു വീട്ടിൻ്റെ എല്ലാ പശ്ചാത്തലവും കാണിച്ചുകൊണ്ട് കുറച്ച് അടക്കമൊതുക്കിയുള്ള ചെറിയ ചില സംസാരങ്ങൾ, രാമായണം പോലുള്ള ഇതിൻ്റെ വായനകൾ, ഇവരെല്ലാം ആകാംക്ഷാപൂർവ്വം ഒരാളെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നു. അവിടെ നിന്നാണ് പടം തുടങ്ങുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്കിലാണ് ഈ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കഥ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. സത്യൻ താരതമ്യേന സത്യന് കുറച്ച് പ്രായം കൂടുതലുള്ളതായിട്ടാണ് പറയുന്നത്. പ്രായം കുറഞ്ഞ സരള, സുധി സരള, സരളയെ ഷീലയെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നു. അയാൾ ഭയങ്കര പൊസസീവായിട്ടുള്ള ഈ ഭാര്യ തനിക്കെന്തോ കിട്ടാൻ അർഹതയില്ലാതിരുന്ന തനിക്ക് പരമസുന്ദരിയായിട്ടുള്ള ചെറുപ്പക്കാരിയായിട്ടുള്ള ഈ ഭാര്യയെ കിട്ടി. അതിൽ പുള്ളി വളരെ സന്തോഷിക്കുന്നുണ്ട്, അഭിമാനിക്കുന്നുണ്ട്. ഭാര്യയ്ക്ക് വേണ്ടി എന്തും ചെയ്യാനായിട്ട് തയ്യാറാണ്, ജീവന് തുല്യം സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുന്ന അവസ്ഥയിലാണ് പുള്ളി കല്യാണം കഴിച്ച് ഭാര്യയായിട്ട് ക്വാർട്ടേഴ്സിലേക്ക് താമസിക്കാൻ വരുന്നത്. പോരുന്ന വഴിക്ക് അദ്ദേഹം ഒരു സിഗരറ്റ് കത്തിച്ച് വലിക്കുമ്പോൾ ഈ ഷീല അത് ഇഷ്ടപ്പെടാതെ ഇങ്ങനെ കാണിക്കുമ്പോൾ, പുക ഇങ്ങനെ കാണിക്കുമ്പോൾ അവിടെ വെച്ച് പുള്ളി ഈ സിഗരറ്റ് പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. ഞാനിവിടെ സിഗരറ്റ് വലി നിർത്തി. അതായത് ഭാര്യയ്ക്ക് വേണ്ടി എന്ത് ഇതും ഇത്ര കാലമായിട്ട് കൊണ്ടു നടക്കുന്ന ഈ ഒരു സ്വഭാവ സ്വഭാവമാണ് എന്താണേലും ഭാര്യയ്ക്ക് ഇഷ്ടമല്ല എന്നറിഞ്ഞ ആ നിമിഷം അത് ഉപേക്ഷിക്കാൻ റെഡിയായി. അങ്ങനെ ഭാര്യയ്ക്ക് സ്നേഹം കൊടുക്കുന്ന, ഭാര്യയെ അംഗീകരിക്കുന്ന ആളായിട്ടാണ് ഈ സുധി. മറ്റേ ഇപ്പുറത്ത് ഉമ്മറിൻ്റെയും ഖദീജയുടെയും കാര്യം പറഞ്ഞല്ലോ, അവർ എങ്ങനെയൊക്കെയോ ജീവിച്ചു പോകുന്നു. അവർ ഉമ്മറിനൊട്ടും താല്പര്യമില്ല ഈ ഭാര്യ ഖദീജ, രണ്ട് പിള്ളേർ ഇതിനിടയ്ക്ക് വീർപ്പ് മുട്ടി കഴിയുന്നു. അവരുടെ പോർഷൻസ് അധികം അങ്ങനെ ഡെവലപ്പ് ചെയ്ത് കാണിച്ചിട്ടില്ല, പക്ഷേ നമുക്കത് മനസ്സിലാവും. പിന്നെയുള്ള ഞാൻ മുമ്പേ പറഞ്ഞു, ഈ ചട്ടിയും കലവും തല്ലിപ്പൊട്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ബഹദൂർ ഇത്.
കെ പി എസ് ലളിത ചെയ്യുന്ന ആ ഫാമിലി. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം ഇയാൾക്ക് ഇയാൾ ഈ കെ എസ് ഇ ബിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെ രസകരമായിട്ടുള്ള സീനുണ്ട്. പണ്ടത്തെയൊക്കെ സർക്കാർ ഓഫീസുകളിൽ ചില കക്ഷികളുണ്ടല്ലോ, വന്ന് ഈ മുറുക്കിക്കൊണ്ടൊക്കെ ഇരിക്കും, വെറ്റില മുറുക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. ഇവർ ഈ മുറുക്കാൻ രാവിലെ കയറുമ്പോൾ മുറുക്കി കഴിഞ്ഞാൽ പിന്നെ ഊണ് കഴിക്കാൻ നേരത്തായിരിക്കും ചിലപ്പോൾ ഇത് തുപ്പിക്കളയുന്നത്. അങ്ങനത്തെ ചില പ്രിയൻ്റെ പൂച്ചയ്ക്കൊരു മുക്കുത്തില്ല മറ്റൊരു ഹോട്ടൽ മാനേജരെ കാണിക്കത്തില്ല, പൂജപ്പുര രവിയോ മറ്റോ ഇങ്ങനെ മുറുക്കിക്കുന്ന ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നൊരു എപ്പോഴും വായിൽ മുറുക്കാൻ കാണും. പുള്ളിക്ക് ഉത്തരം ഒന്നും പറയാൻ പറ്റില്ല, മുറുക്കാൻ തെറിച്ചാലോ എന്ന് കരുതിയിട്ട്. അതുപോലെ തന്നെ ഒരാൾ ഈ കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് പറവൂർ ഭരതനുണ്ട്. പുള്ളി എപ്പോഴും വായിൽ മുറുക്കാനിട്ടിങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പഞ്ചായത്തിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് നാടും പുറത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാർ കാണുമല്ലോ. അങ്ങനെ മുതുകുളം രാഘവൻപിള്ള ചെയ്യുന്നൊരു വേഷമാണ്, വളരെ രസകരമായിട്ട് തോന്നിയൊരു റോളാണ്. പുള്ളി നാട്ടിലെന്തോ ഒരു പോസ്റ്റ് ഇടുന്ന കാര്യമോ ബൾബ് മാറ്റിയിടുന്ന അങ്ങനെ എന്തോ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വരും. അപ്പോൾ ഇയാൾ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് അപേക്ഷ ഇതൊക്കെ എഴുതി കൊടുക്കും, ഇതൊക്കെ വാങ്ങിച്ചു വയ്ക്കും. പിന്നെ ഒരു ഡേറ്റ് പറഞ്ഞ് വിടും, പറയുമല്ല ഇങ്ങനെ കാണിച്ചു വിടും, പുള്ളി പോകും. ഇങ്ങനെ ഈ പടം തുടങ്ങുമ്പോൾ തുടങ്ങി പടത്തിൻ്റെ കാലം മൊത്തം, ഈ കഥയുടെ കാലം മൊത്തം ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വർഷം കൊണ്ടാണ് ഈ കഥ തീരുന്നതായിട്ടാണ് പറയുന്നത്. അത്രയും കാലത്തിലും ഈ മനുഷ്യൻ ഈ ഇലക്ട്രിസിറ്റി ബോർഡിൽ കയറി ഇറങ്ങുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അവസാനം വന്നിട്ട് പറവൂർ ഭരതനൊക്കെ പെൻഷൻ പറ്റി പോയിരിക്കുന്ന ഈ മുതുകുളം രാഘവൻ പിള്ളയ്ക്ക് മുടിയൊക്കെ നരച്ച് താടിയൊക്കെ ആയിട്ട് പുള്ളി പ്രായം വളരെ വൃദ്ധനായിട്ട് മാറിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും പുള്ളി ഇങ്ങനെ ഈ പുള്ളിയുടെ നാട്ടിൻപുറത്തെ കാര്യം സാധിക്കാനായിട്ട് കെ എസ് ഇ ബിയിൽ കയറി ഇറങ്ങി നടക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. അത് വളരെ രസകരമായിട്ട് തോന്നിയിരുന്നു. പ്രത്യേകിച്ച് അന്നത്തെ കാലത്ത് ഈ ചുവപ്പ് നാടേ അല്ലെ സൗകര്യങ്ങളുടെ സുലഭമായിട്ട് കിട്ടാനുള്ള ഇതില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഒരു പോസ്റ്റ് മാറ്റിയിട്ടുണ്ടെങ്കിൽ വേറൊരു പോസ്റ്റ് കിട്ടാനില്ല, അല്ലെങ്കിൽ ബൾബ് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഈവൻ അതിന് പോലുമുള്ള കഴിവില്ലാതിരുന്ന ഒരു കാലഘട്ടത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇത് വന്ന് ഒരു ദിവസം ഇയാൾ സുധി സത്യൻ ഓഫീസിലെന്തോ തിരക്കിട്ട പണി, തിരക്ക് കൂടുതലായിരുന്നു. അപ്പോൾ പുള്ളി ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരാനായിട്ട് വൈകും. വൈകി അത് ഫ്രണ്ട്സുമൊക്കെ ആയിട്ട് കൂടിയിരുന്നിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് അല്പം ലേറ്റാവും, രാത്രിയാവും. രാത്രി പുള്ളി വരുമ്പോൾ പുള്ളി കാണുന്നത് പുള്ളിയുടെ വീടിൻ്റെ മതിൽ ചാടി ഒരാളൊരു ചെറുപ്പക്കാരൻ പുറത്തേക്ക് ഓടിപ്പോകുന്നതായിട്ടാണ്. ഇതാരാണെന്നുള്ളത് ഈ പുള്ളിക്ക് വ്യക്തമായിട്ട്, ഇരുട്ടുണ്ട്, രാത്രിയാണല്ലോ, ഇരുട്ടുണ്ട്. പുള്ളിയുടെ വീട്ടിൻ്റെ കോമ്പൗണ്ടിൻ്റെ മതിൽ ചാടി അപ്പുറത്തെ മതിൽ ചാടി അങ്ങോട്ട് ചാടിയിട്ട് അവിടുന്ന് പുള്ളി ഓടി രക്ഷപ്പെട്ടു പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇയാൾക്ക് ഇയാളുടെ ഉള്ളിലെ ആ ഒരു അപകർഷബോധം, കാരണം ഇയാൾ പ്രായക്കൂടുതലുണ്ട് ഭാര്യയെക്കായാലും അത്ര സുന്ദരനല്ല എന്നൊരു തോന്നൽ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഇയാൾക്ക് ഇയാളുടെ മനസ്സിൽ സംശയത്തിൻ്റെ, ഇയാളുടെ ഭാര്യയോടുള്ള സംശയത്തിൻ്റെ എന്താ വിത്തുകൾ ആദ്യമായിട്ട് വീഴുവാണ്. പിന്നെ ഇയാൾ ഭാര്യയായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു ഈ ഉമ്മറിനെ, തൊട്ടടുത്ത വീട്ടിലെ അയൽവാസി, ഇയാളുടെ സഹപ്രവർത്തകനാണ്. ഉമ്മറിന് ചെറുപ്പമാണ്, ആരോഗ്യവാനാണ്, സുന്ദരനാണ് എന്ന് പറഞ്ഞ് ഈ സരള ഭാര്യ ഒരു കമൻറ്റ് പറയുന്നത് പുള്ളിക്ക് അതും പുള്ളിയിലൊരു ചെറിയ സംശയം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇയാളുടെ ഇതിൽ നിന്ന് പറമ്പിൻ്റെ മതിൽ ചാടി ഒരാൾ ഓടുന്നുണ്ടപ്പോൾ ഇയാൾക്ക് വീണ്ടും സംശയം വരുവാണ്. ഇങ്ങനെ കാലക്രമത്തിൽ ഇയാളുടെ സംശയങ്ങൾ കൂടിക്കൂടി വരും. അങ്ങനെ ഇയാൾ ഈ ഭാര്യയെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട്, പരീക്ഷിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. പരീക്ഷിക്കാൻ മീൻസ് ഇവരുടെ തൊണ്ടി സഹിതം പിടിക്കുക എന്നുള്ള മട്ടിലേക്ക് ഇയാളുടെ മനസ്സിൽ ഈ സംശയങ്ങളുടെ ആ വിഷവിത്തുകൾ കിടന്ന് പെരുകിയിട്ട് ഇയാൾ അതിനെ തീരുമാനിക്കുകയാണ്. ഒരു ദിവസം ഇയാൾ നേരത്തെ ഇയാൾ പറയും ഇയാൾക്ക് നാട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഇവർ തമ്മിലുള്ള സ്നേഹം പ്രണയം എന്നൊക്കെ പറയുന്ന വളരെ രസമായിട്ടുള്ള വളരെ ഗാഢമായിട്ടുള്ള ബന്ധമാണ് ഇവർ തമ്മിൽ, ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് കാണിക്കാനായിട്ടാണ് തൊട്ടയലൊക്കത്തുള്ള ബഹദൂറിൻ്റെ കെ പി എസ് ലളിതയുടെ ഉള്ള അവരുടെ ഒരു ഇത്, അവരെപ്പോഴും വഴക്കുണ്ടാക്കുന്നു. ഇവിടെയാണ് വഴക്കെന്ന് പറയുന്ന സാധനം ലവലേശമില്ല. മറ്റേ അപ്പുറത്തെ വീട്ടിൽ ഉമ്മറിൻ്റെ ഖദീജയുടെ വീടെന്ന് പറഞ്ഞാൽ അവിടെ പുറമേ ശാന്തരാണ്, വളരെ സന്തോഷമുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഇങ്ങനെ ഈ മൂന്ന് ഫാമിലി വെച്ചിട്ടാണ് ഇത് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ സത്യൻ ഒരു ദിവസം ഇവരെ ഈ ഭാര്യയെ സംശയം വന്നിട്ട് ഇത് പിടിക്കാനായിട്ട് ഇവരെ സംശയം ഇത് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇയാൾ പറയും, എനിക്കിന്ന് അത്യാവശ്യമായിട്ട് നാട്ടിൽ പോകണം, നീ ഒറ്റയ്ക്ക് കിടക്കുമോ, നിനക്ക് പേടിയുണ്ടോ, ഒരു കാര്യം ചെയ്യും, കൂട്ടിനപ്പുറത്തുനിന്ന് ലളിത ചേച്ചി മറ്റേ കെ പി എസ് ലളിതയും കൂടെ വിളിച്ചോ കൂട്ട് കിടക്കാൻ എന്നൊക്കെ പറയും. ഇയാൾ പേടിയൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഇല്ല വിളിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ പോവുകയാണ്. പോകുമ്പം ഇയാൾ പറയും, ഈ അതൊക്കെ മറ്റേ കെ പി ഉമ്മറിനോട് പറയും, ഞാനിങ്ങനെ അത്യാവശ്യമായിട്ട് നാട് വരെ പോവുകയാണ്, ഒന്ന് വീട്ടിലേക്കൂടെ ഒരു കണ്ണ് വേണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വേറൊരു സാമ്യം തോന്നുന്നുണ്ടോ ഇതിന്? വടക്ക് നോക്കി യന്ത്രം ശ്രീനിവാസൻ്റെ ആ പടത്തിന് ഇതിൻ്റെ അകത്തുനിന്ന് ശ്രീനിവാസൻ്റെ വടക്ക് നോക്കി യന്ത്രം ഈ പടത്തിൻ്റെ തീമിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അതിൻ്റെ അകത്ത് ഇനി പറയുന്ന കാര്യങ്ങളിലൊക്കെ ഒത്തിരി സാമ്യം വരുന്നുണ്ട്. ശ്രീനി അത് കോമഡി രൂപത്തിൽ വടക്ക് നോക്കി യന്ത്രം കോമഡി രൂപത്തിൽ അവതരിപ്പിച്ച് സീരിയസ് ആക്കിയിട്ട് കൊണ്ടുവരുമായിരുന്നു. ഇത് ആദ്യം തുടങ്ങി തന്നെ സീരിയസ് ആയിട്ട് തന്നെ പോകുന്ന ഒരു ഇതായിരുന്നു നമ്മുടെ ഈ വാഴ്വയമായ എന്ന് പറയുന്നത്. ഇതുകൊണ്ട് തീർന്നില്ല. ബാലചന്ദ്ര മേനോൻ ബാലചന്ദ്ര മേനോൻ്റെ ഏപ്രിൽ പതിനെട്ട് എന്ന് പറയുന്ന പടത്തിൽ ഇതേപോലെ തന്നെ ഒരു തീമാണ്. അത് ബാലചന്ദ്ര മേനോൻ തുറന്ന് എഴുതിയിട്ടും പറഞ്ഞിട്ടുമൊക്കെ ഉണ്ട്. ഈ ഭാര്യയും ഭർത്താവും വളരെ ഗാഠമായിട്ട് സ്നേഹിച്ചിട്ട് അവസാനം ഇവർ തമ്മിൽ സംശയത്തിൻ്റെ ഇതോ എന്തൊക്കെയോ കാരണങ്ങൾ വന്നിട്ടല്ലേ ഇവർ തമ്മിലുള്ള ആ മാനസിക പൊരുത്തം ഇത് എന്തോ ഒരു ഇത് വന്നിട്ട് ഇവർ തമ്മിൽ പിരിയേണ്ടി വരുന്നു. അങ്ങനെ വന്നിട്ട് ഭാര്യയും ഭർത്താവും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഇഷ്ടമാണ്. പക്ഷേ രണ്ടുപേരും അകന്നിരുന്നിട്ട് ദുഃഖിച്ച് വിങ്ങിപ്പൊട്ടി കഴിയേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ബാലേന്ദ്ര മേനോൻ്റെ ഏപ്രിൽ പതിനെട്ടിൽ വളരെ ഭംഗിയായിട്ട് കാണിച്ചിട്ടുണ്ട്. അതും ഈ വാഴ്വേമായത്തിൻ്റെ ഇൻസ്പിറേഷനായിരുന്നു. ആ എനിവേ, ഈ സത്യൻ ഉമ്മറിനോടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നോട്ടം വേണം കേട്ടോ എന്നും പറഞ്ഞേച്ച് പുള്ളി പോവുകയാണ്. പക്ഷെ പുള്ളി യഥാർത്ഥത്തിൽ വീട്ടിൽ പോകാ തൻ്റെ വീട്ടിലേക്ക് പോകാതെ പുള്ളി അവനവൻ്റെ ഈ ക്വാർട്ടേഴ്സിലുള്ള ഇതിൽ തന്നെ ഒരലമാരിക്ക് പുറകിൽ മറിഞ്ഞു നിൽക്കുമായിരുന്നു. വടക്ക് നോക്കി യന്ത്രത്തിൽ ശ്രീനിവാസൻ അലമാരയുടെ ഉള്ളിൽ കയറിയിരിക്കുകയായിരുന്നു. ഇത് പുള്ളി സത്യൻ അതിൻ്റെ പുറകിൽ മറിഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അന്ന് പുള്ളി ഇവിടെ കാത്തിരിക്കുകയാണ്. ഇവിടെ ഇവിടെ തുണ്ടി സഹിതം എന്തെങ്കിലും കുറ്റം ചെയ്യുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ കാത്തു നിൽക്കുമ്പോൾ അന്ന് രാത്രി പതിവ് പോലെ പതിവ് പോലെയല്ല ഈ ഇയാൾ ഇങ്ങോട്ടൊരു നോട്ടം വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഉമ്മറ അയാള നല്ല ജെൻറ്റിൽമാനായിട്ടുള്ള നല്ല സഹോദരതുല്യനായിട്ടുള്ള ഒരു സുഹൃത്താണ് പുള്ളി. അവിടെ വീട്ടിൽ വരും, ഇവരുമായിട്ട് വർത്താനം ഷീലയായിട്ടും മറ്റേ അന്നേരത്തേക്ക് ലളിത കെ പി എസ് ലളിത വന്നിട്ടുണ്ട്, വേലക്കാരി വേലക്കാരിയല്ല അപ്പുറത്തെ വീട്ടിൽ അവർ വന്ന് കാര്യങ്ങൾ സഹായിക്കാനായിട്ടൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോടുമൊക്കെ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ പണ്ട് പാട്ട് പാടുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഒരു പാട്ട് പാടുമെന്നൊക്കെ പറയുമ്പോൾ ഷീല ഇങ്ങനെ ഒരു മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് തോന്നുന്നു, ആഴ്ചപ്പതിപ്പ് എടുത്ത് വെച്ചിട്ട് അതിൽ വന്നിരിക്കുന്ന പ്രിൻ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു കവിത വായിക്കുന്നതായിട്ടുണ്ട്. അത് നല്ല രസമുള്ളൊരു പാട്ടാണ്. ആ പാട്ട് ശ്രദ്ധിച്ചിട്ടില്ല, കല്യാണ സൗഗന്ധിക പൂങ്കാവനത്തിൽ ആ പാട്ട് ശ്രദ്ധിച്ചിട്ടില്ലാത്തവർ, ഇത് കേൾക്കുന്നവർ അതൊന്നുകൂടെ ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറയുകയാണ്. ഈ കല്യാണ സൗഗന്ധിക പൂങ്കാവനത്തിൽ എന്ന് പറഞ്ഞ ഗാനം, അതാണ് അവർ അന്നേരം പാടുന്ന, ഈ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് നോക്കിയിട്ട് പാടുന്ന, അതിൽ വന്നിരിക്കുന്ന ഒരു കവിത പാടുന്നതായിട്ടാണ്. പക്ഷേ അതിന് ഈ പടത്തിൽ ഒത്തിരി പ്രാധാന്യമുണ്ട്. ഈ പെണ്ണ്, അതായത് ഈ സരള എന്ന് പറഞ്ഞ് ഷീല അവതരിപ്പിക്കുന്ന കഥാപാത്രം, അവരെത്രമാത്രം സംതൃപ്തയാണ് അവരുടെ ജീവിതത്തിൽ, എത്രമാത്രം ഒരു എന്താണ് പറയുന്നത്, താൻ ആ സ്വയം തൻ്റെ ഒരു ഇതിൽ തൻ്റെ അവസ്ഥയിൽ എത്രമാത്രം സന്തോഷിക്കുന്നുണ്ട്, തൻ്റെ ഭർത്താവ് തന്നെ എത്രമാത്രം കരുതുന്നു, സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുന്നത് വെളിവാക്കുന്ന, ഇങ്ങനെയൊന്നും നമുക്ക് പെട്ടെന്ന് തോന്നുന്നില്ല. കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ പോലും ആ പാട്ട്, എനിക്ക് പോലും ആ പാട്ടിൻ്റെ ആ ഒരു ഒരു സാങ്കത്യം അത് കൂടുതൽ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. സുശീലയാണ് പാടിയിരിക്കുന്നത്. ദേവരാജൻ വയലാർ ടീമിൻ്റെ വയലാർ എഴുതി. അതൊരു ഇതെങ്ങനെ ഈ കഥാപാത്രത്തിൻ്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് ഇങ്ങനൊരു പാട്ട് എഴുതി എന്നുള്ളത് എനിക്കിപ്പോഴും അത്ഭുതം തോന്നുന്നൊരു ഇതാണ്. കല്യാണ സൗഗന്ധിക പൂങ്കാവനത്തിലൊരു കസ്തൂരിമാനിനെ കണ്ടു. ഈ പാട്ട് കഞ്ചവാണൻ്റെ കളിത്തോഴിയാമൊരു കസ്തൂരിമാനിനെ കണ്ടു, ഇങ്ങനെ വന്നിരിക്കുന്ന ഈ ഒരു കസ്തൂരിമാനിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അടുത്ത സ്റ്റാൻസ വരുമ്പോഴത്തേക്കും, അനുപല്ലവിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ താഴ്വരക്കാട്ടിൽ നിന്ന് അതിനെ പിടിക്കുവാൻ താമര നൂൽവല കൊരുത്തു വെച്ചു. അതായത് ഈ കസ്തൂരിമാൻ്റെ താമര നൂൽ എന്ന് പറഞ്ഞാൽ എത്രമാത്രം സോഫ്റ്റായിട്ടുള്ള എന്നാൽ ബന്ധിപ്പിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള താ അതുകൊണ്ടുണ്ടാക്കിയ താമര നൂൽ കൊണ്ടുണ്ടാക്കിയ ഒരു വല കുരുത്തു വെച്ചു. ദാഹിച്ചു മോഹിച്ചു കൂടെ വളർത്തുവാൻ സ്നേഹം കൊണ്ടൊരു കുടിൽ തീർത്തു. സ്നേഹം കൊണ്ട് കുടിൽ തീർത്ത് ഈ മാനിനെ പിടിക്കുന്നതായിട്ട് അടുത്ത സ്റ്റാൻസ വരുമ്പോഴത്തേക്കും മാനസക്കുമ്പിളിൽ അതിനെ കുടിക്കുവാൻ മാതളത്തേൻപഴം പിഴിഞ്ഞു വെച്ചു. മാനസക്കുമ്പിളിൽ അതിനു കുടിക്കുവാൻ മാതളത്തേൻ പഴം പിഴിഞ്ഞു വെച്ചു. മാതളത്തേൻ പഴം പിഴിഞ്ഞു വെച്ചു. സ്വർഗവും ഭൂമിയും കണ്ടു നടക്കുവാൻ സ്വപ്നം കൊണ്ടൊരു രഥം തീർത്തു. എന്തിനാ ഈ മാനിനെ പിടിച്ചിട്ട് ആ മാനിനെ വളർത്താനും അതിനെ സംരക്ഷിക്കാൻ വേണ്ടി സംരക്ഷിക്കാനോ അതിനെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു സ്റ്റാൻസ കൂടെ വരുന്നുണ്ട്. ചരണത്തിലേക്ക് വരുമ്പോഴത്തേക്കും ആശിച്ചതൊക്കെയും അതിന് കൊടുക്കുവാൻ, ആശിച്ചതൊക്കെയും അതിനു കൊടുക്കുവാനായിരം കൂട്ടങ്ങൾ ഒരുക്കി വെച്ചു. ഇനിയാണ് അതിൻ്റെ രസം. ഈ മാനിൻ്റെ കാര്യം പറഞ്ഞു, മാനിനെ സംരക്ഷിക്കുന്ന കാര്യം, മാനിനെ ഇഷ്ടപ്പെടാൻ വേണ്ടി, അല്ലെ മാനിനെ ഇഷ്ടപ്പെടാൻ വേണ്ടി എന്തെല്ലാം ചെയ്തു, മാതളത്തേൻ പഴം പിഴിഞ്ഞു വെച്ചു, ഈ സ്വർഗവും ഭൂമിയും കണ്ടു നടക്കാൻ സ്വപ്നം കൊണ്ട് രഥം തീർത്ത്, ഇങ്ങനെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നിട്ട് ആയിരം കൂട്ടങ്ങൾ ഒരുക്കി വെച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നീടത്തെ ലൈനാണ് പറയുന്നത്. ഞാനാണ പുള്ളിമാൻ എന്നാത്മനാഥന് പ്രാണൻ്റെ പ്രാണനാം പ്രിയതമ ഞാൻ. എത്രമാത്രം ആത്മസംതൃപ്തിയുള്ള സന്തോഷവതിയായിട്ടുള്ള ഒരു പെണ്ണാണെന്നുള്ള ആ ഭാര്യയുടെ ഷീലയുടെ ആ സ്വഭാവം മുഴുവൻ കാണിക്കാനായിട്ട് ഈ പന്ത്രണ്ട് വരി പാട്ടിനല്ല പതിന പതിനാറ് വരി പാട്ടിന് കഴിഞ്ഞു എന്നുള്ളതാണ് വയലാറിൻ്റെ. അത് അതിമനോഹരമായിട്ട് ദേവരാജ മാഷ് ചിട്ടപ്പെടുത്തുകയും ചെയ്തു, അതിസുന്ദരമായിട്ട് സുശീല പാടുകയും ചെയ്തു. അപ്പം അങ്ങനത്തെ ഒരു ഗാനം. അതുകൂടാതെ ഞാൻ മുമ്പേ പറഞ്ഞു, ഇവരുടെ ഈ ജീ വിവാഹ ജീവിതം വന്നിട്ട് ഇവരിവിടെ ജീവിച്ച് തുടങ്ങുന്ന സമയത്ത് വേറൊരു പാട്ടുണ്ട്, സീതാദേവി. അതൊക്കെ ടി വിയിലും ഇതിലൊക്കെ ആയിട്ട് വന്നിട്ട് വളരെ ഹിറ്റായിട്ട് ഇപ്പം എല്ലാവർക്കും തന്നെ അറിയാവുന്ന പാട്ടാണ്. അതിമനോഹരമായ പാട്ടാണ് ജയചന്ദ്രനും സുശീലയും കൂടെ പാടിയത്. ആ പാട്ടിനെക്കുറിച്ച് ജയചന്ദ്രൻ ഒരിക്കലും ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞേ ഓർക്കുന്നു, ഈ സുശീല പാട്ട് പാടുന്നത് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഭാ യുഗ്മഗാനമാണ്, രണ്ടുപേര് ചേർന്ന് പാടുന്ന പാട്ടാണ്. സുശീല പാടുന്നത് കേട്ട് അതിൽ അങ്ങ് ലയിച്ച് നിന്ന് പോയി, എൻ്റെ പാട്ട് എൻ്റെ ഇത് ഞാൻ എൻ്റെ വരി പാടാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് ജയചന്ദ്രൻ പറയുന്നിട്ടൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അത്രയ്ക്ക് രസകരമായിട്ടുള്ള വളരെ നല്ല പാട്ടായിരുന്നു ഈ സീതാദേവി സ്വയംവരം ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഡയലോഗ് പോർഷൻ വരുന്നുണ്ട്, ആ പ്രതിമ നീയാണ് ശില്പി ഞാനും, അത് സത്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ രണ്ട് പാട്ടുകൾ. പിന്നെ ഇതിൽ ഈ ബഹദൂർ ലളിത ഫാമിലിക്ക് വേണ്ടിയിട്ട് രണ്ട് പാട്ട് ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊന്ന് കാറ്റും പോയി മഴക്കാറും പോയി എന്ന് പറഞ്ഞിട്ട്, കാറ്റും പോയി മഴക്കാറും പോയി കർക്കിടകം പിറകെ പോയി, ആ അങ്ങനെ ഒരു പാട്ട്. അത് നല്ല രസമുള്ള പാട്ടാണ്. പിന്നെയുള്ളത് ഭഗവാനൊരു കുറവനായി ശ്രീപാർവതി കുറത്തിയായി ധനുമാസത്തിൽ തിരുവാതിര നാൾ തീർത്ഥാടനത്തിനിറങ്ങി അവർ ദേശാടനത്തിനിറങ്ങി. ഇത് ഈ ഗാനം പണ്ട് ബാലയുഗം എന്ന് പറഞ്ഞിട്ട് ജനയുഗം വാരികയുടെ ജനയുഗം ഗ്രൂപ്പിൻ്റെ ഒരു കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രസിദ്ധീകരണം തുടങ്ങിയായിരുന്നു. ഞാൻ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ്, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്, എൻ്റെ ആദ്യത്തെ ലക്കം വായിച്ചത്. ആദ്യത്തെ അല്ല, പിന്നീട് തുടർച്ചയായിട്ട് വായിച്ചു നോക്കി. ഇടയ്ക്ക് വെച്ച് പ്രസിദ്ധീകരണം നിന്നുപോയി. പക്ഷേ അതിൻ്റെ ഇതിൽ വേണ്ടിയിട്ട് ഈ ബാലയുഗംകാരാവശ്യപ്പെട്ടിട്ട് ഒരു പ്രാർത്ഥനാഗീതം പോലെ ഒന്ന് വേണമെന്ന് പറഞ്ഞിട്ട് വയലാർ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്, അന്ന് വായിച്ചിട്ടുണ്ട്. പ്രാർത്ഥനാഗീതമല്ല, ഒരു പാട്ട് തരാം എന്നും പറഞ്ഞ് അതിനു വേണ്ടി എഴുതി കൊടുത്താണ് ഈ ഭഗവാൻ ഒരു കുറവനായി എന്ന് പറയുന്ന പാട്ട്. പിന്നീട് ഈ പടത്തിലുള്ള രണ്ട് പാട്ടുകളുണ്ട്. അതായത് ഈ സത്യനവിടെ ഈ മുമ്പേ പറഞ്ഞ കല്യാണ സൗഗന്ധിക പൂങ്കാവനത്തിൽ എന്ന് പറഞ്ഞ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഷീലെ ഉമ്മറിനെ കേൾപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ലളിത ചേച്ചി ലളിത കേൾപ്പിക്കാനായിട്ട് ഈ പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ പാട്ടിൻ്റെ തീരുമ്പോഴത്തേക്കും പുറത്ത് ഈ അകത്ത് എന്തോ ഉരുണ്ട് വീഴുന്ന ശബ്ദമൊക്കെ കേട്ട് ചെന്ന് നോക്കുമ്പോൾ ഇയാൾ സത്യനവിടെ ഒളിച്ചു നിൽക്കുന്നത് കാണുവാണ്. ഇത് ഷീലയ്ക്ക് താങ്ങാൻ പറ്റില്ല. തൻ്റെ വിശ്വാസ്യതയെ ഭർത്താവ് ഇത്ര ജീവന് തുല്യം സ്നേഹിക്കുന്നു, താനും സ്നേഹിക്കുന്നു, അങ്ങനെ പറയുന്ന ഈ ഭർത്താവ് തൻ്റെ സത്യസന്ധതയെ ചോദ്യം ചെയ്തു, തൻ്റെ കള്ളത്തരം പിടിക്കാനെന്നുള്ള വ്യാജേന ബെഡ്റൂമിൽ ഒരു അലമാരിക്ക് പുറകിൽ ഒളിച്ചിരുന്നു എന്ന് പറയുന്നത് ഇവളുടെ ആ സ്ത്രീത്വത്തിനേറ്റ ഏറ്റവും വലിയ അപമാനമായിട്ടുള്ള കരുതി. പുള്ളി പുള്ളിക്കാരിക്ക് ഇത് താങ്ങാൻ പറ്റുന്നില്ല. പുള്ളിക്കാരി പിറ്റേ ദിവസം രാവിലെ പെട്ടിയെടുത്ത് തിരിച്ചു പോവുകയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോകും. അപ്പോൾ അവിടെ പോട്ടെ സാരമില്ല എന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതിന് പകരം, അല്ലെ ക്ഷമ പറയുന്നതിന് പകരം സത്യൻ്റെ ഉള്ളിലെ ആ ഒരു അഹങ്കാരം അല്ലെങ്കിൽ ആ ഒരു എന്താ സെൽഫ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് വന്നിട്ട് പുള്ളി പറയാം, ആ ഈ ഇപ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിൽ മേലാൽ ഈ പടി ഇങ്ങോട്ട് ചവിട്ടാം എന്ന് തീരുമാനിക്കേണ്ട, ഓർക്കണ്ട എന്നും പറഞ്ഞിട്ട് സത്യനും പറയും. ഈ വാശി, ദുർവാശി കാരണം ഇവർ രണ്ടുപേരും അകന്നു പോവുകയാണ്. ഭാര്യ ഭാര്യയുടെ വീട്ടിലേക്ക് പോകും, സത്യനോട് ഒറ്റയ്ക്ക് പോകും. രണ്ടുപേരും പിരിഞ്ഞതിന് ശേഷമാണ് ഇവരെത്രമാത്രം ഗാഠമായിട്ട് സ്നേഹിച്ചിരുന്നു, പരസ്പരം സ്നേഹിച്ചിരുന്നു എന്നുള്ള സത്യം പുറത്തേക്ക് വരുന്നത്, ഇവർക്ക് തന്നെ സ്വയം മനസ്സിലാകുന്നത്. അങ്ങനെ വല്ലാത്ത മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇതാക്കുന്ന ഒരു പടമാണ് ഈ പടം. സാമൂഹ്യ മാധ്യമത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ എൻ്റെ കഥയിലേക്ക് ഞാൻ പോകുന്നില്ല. ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കപ്പെടേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഗാനങ്ങളും ഇതിലെ മറ്റേ മുതുകുളത്തിൻ്റെ കഥാപാത്രമൊക്കെ ആയിരുന്നു. ഇതിൽ പിന്നെ രണ്ട് പാട്ടുകൂടെ ഉണ്ട്. ചലനം ചലനം ചലനം. ഈ പാട്ട് നോക്കി അതിൻ്റെ ലിറിക്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, വെറും ഒരു പ്രസ്താവന പോലെയുള്ളൂ. ചലനം ചലനം ചലനം, ഈ മൂന്ന് വാക്ക് ഒരേ വാക്ക് തന്നെ മൂന്ന് പ്രാവശ്യം ചലനം. ഇത് വെച്ചിട്ട് വെറും ഒരു പ്രസ്താവന പോലുള്ളൊരു ഇത് ഒരു വാക്കെടുത്തിട്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ച വാക്കുകൾ വെച്ചിട്ട് എത്ര മനോഹരമായൊരു ഗാനമാണ് ദേവരാജ മാഷ് ചിട്ടപ്പെടുത്തിയതെന്ന് ഓർത്ത് നോക്കിയേ. അവിടെയൊക്കെയാണ് ഈ മാസ്റ്റർ, അദ്ദേഹത്തെ മാസ്റ്റർ മാസ്റ്റർ എന്ന് വിളിക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ യുഗം കലിയുഗം ഇവിടെയെല്ലാം പൊയ്മുഖം, അങ്ങനെ ഒരു പാട്ടുകൂടെ ഉണ്ട്. അതും രണ്ടും സത്യന് വേണ്ടിയിട്ടുള്ള, സത്യൻ്റെ ആ ഒരു വിരഹ ആയിട്ടുള്ള ഒരവസ്ഥയും ആ വൈരസ്യം ഇതെല്ലാം കൂടെ കാണിച്ച് കാലക്രമത്തിൽ സത്യൻ മാനസിക രോഗിയായിട്ട് വരുന്ന അകാല വാർദ്ധക്യം വരുന്നതും, പിന്നെ ഒരിക്കൽ വരുമ്പോൾ ഈ മതിൽ ചാടി ഓടുന്നത് ആളെ പിടികിട്ടും. അന്നേരം വീണ്ടും കാ ഇങ്ങനത്തെ ഒരാളെ കാണും. പിടിച്ചു കഴിയുമ്പോഴാണ് ഇത് ഗോവിന്ദൻകുട്ടി എന്ന് പറയുന്ന സുഹൃത്തായിരുന്നു. പുള്ളി ഈ ഉമ്മറിൻ്റെ ഭാര്യയായിട്ടുള്ള ഒരു രഹസ്യ സമാഗമത്തിന് വേണ്ടി വന്നിരുന്നതാണെന്നുള്ള അറിഞ്ഞ് സത്യൻ വല്ലാണ്ടായി പോവുകയാണ്. പുള്ളി കാരണമായിട്ട് ഭാര്യയെ സംശയിച്ചല്ലോ. അങ്ങനെ പുള്ളി മാപ്പ് ചോദിച്ച് സരളയെ കൂട്ടി ഭാര്യയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അറിയുന്നത് പുള്ളിക്കാരി വേറൊരു കല്യാണം കഴിച്ച് പോയി എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്തൊക്കെ ഈ ഇടപെടുന്ന അച്ഛൻ ക്യാരക്ടർ, അമ്മ ക്യാരക്ടർ, ഇവർക്കൊക്കെ വരുന്ന ഈ ദുർവാശി ഇതൊക്കെ വെച്ചിട്ടാണ് ഈ കുടുംബ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമായി പോകുന്നത്. അങ്ങനെ പിന്നീട് സത്യൻ്റെ ഇതിലേക്കൊരു ഒരു കത്ത് വരുന്നതും നമ്മളുടെ മകളുടെ വിവാഹമാണ്, ഞാൻ അന്ന് അവിടുന്ന് പോരുമ്പോൾ ഞാൻ ഗർഭിണിയായിരുന്നു എന്നും പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ സത്യൻ എന്ന് പറഞ്ഞാൽ സുധി എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് സ്വന്തം രക്തത്തിലൊരു മകളുണ്ടായി എന്നൊരു കുട്ടിയുണ്ടായി എന്ന് മകളാണെന്നും അവൾ മറ്റൊരു സ്ഥലത്ത് ഭാര്യയുടെ കൂടെയാണെങ്കിലും വളരുന്നു എന്ന് പറഞ്ഞൊരു സത്യം ഒന്നും തിരിച്ചറിയാൻ പറ്റാതെ ജീവിക്കേണ്ടി വരുന്ന ജീവിതം നശിപ്പിച്ച് കളയുന്ന, അല്ലെ നശിച്ച് നശിച്ച് നീറി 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 ഇല്ലാണ്ടായി പോകുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥയിലാണ് ഈ കഥ കൊണ്ടുപോകുന്നത്. സത്യൻ നല്ല ഗംഭീരമായിട്ട് അത് അഭിനയിച്ചിരിക്കുകയാണ്. ഓരോ മുഖത്ത് വരുന്ന ഓരോ ഭാവവും ഷീലയും അതെ. അവസാനം ഈ ഇവളുടെ മകളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിട്ട് കത്ത് വരുമ്പോൾ അവിടെ അനുഗ്രഹിക്കാൻ പോകുന്നു. തുടർന്ന് പുള്ളി തിരിച്ച് വന്നിട്ട് പുള്ളി ഇതാകുന്നതൊക്കെയുള്ള ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരിക്കുന്നതായിട്ടും ഭാര്യയെ വെയിറ്റ് ചെയ്താണ് ഇരിക്കുന്നത്, ഷീല വരുന്നത് വെയിറ്റ് ചെയ്താണ് ബന്ധുക്കളെല്ലാം ഇരിക്കുന്നത്. അങ്ങനെ ഷീല വരുന്നതൊക്കെ ആയിട്ടുള്ളൊരിതാണ് ഈ പടം തീരുന്നത്. പടം സോഷ്യൽ മീഡിയയിലുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല, കണ്ടു നോക്കുക. വളരെ രസകരമായിട്ട് ചെയ്തൊരു പടമായിരുന്നു ഈ ഇതും. സാമ്പത്തികമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, സാമ്പത്തികമായിട്ടും വൻ വിജയമായി. മഞ്ഞിലാസിൻ്റെ തൊപ്പിയിൽ ഒരു തൂവൽ കൂടി എന്നൊക്കെ പറയില്ലേ എന്ന് പറയുന്ന പോലെ വളരെ സക്സസ്സായി. വീണ്ടും വീണ്ടും മഞ്ഞിലാസ് കഴിവ് തെളിയിച്ച കരുത്തുറ്റ ഒരു ബാനറായിട്ട് മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു എന്നുള്ളതാണ് സത്യം. ഞാൻ തുടക്കത്തിലൊന്ന് സൂചിപ്പിച്ചു, ഈ വാഴ്വേമായം എന്ന് പറഞ്ഞ സിനിമ മറ്റ് പല സിനിമകൾക്കും പിൽക്കാലത്ത് ഇപ്പോൾ ഏപ്രിൽ പതിനെട്ട് പോലെ അല്ലെങ്കിൽ വടക്ക് നോക്കിയന്ത്രം പോലുള്ള സിനിമകൾക്ക് പ്രചോദനമായി എന്ന് പറയുന്ന പോലെ തന്നെ ആ പടം ഇറങ്ങി എഴുപതിലാണ് വാഴ്വേമായം ഇറങ്ങുന്നത്. അത് കഴിഞ്ഞൊരു മൂന്നാല് കൊല്ലം കഴിഞ്ഞ് എഴുപത്തിനാലില് രാജേഷ് ഖന്നയും സഞ്ജീവ് കുമാറും മുംതാസും ഒക്കെ അഭിനയിച്ച ഒരു പടം വന്നിരുന്നു, ആപ്കി കസം എന്ന് പറഞ്ഞ് ഹിന്ദിയിൽ. അവരിതിൻ്റെ റൈറ്റ്സ് വാങ്ങിച്ചിട്ട് പടത്തിൻ്റെ വാഴ്വേമായത്തിൻ്റെ റൈറ്റ്സ് വാങ്ങിച്ചിട്ട് ഹിന്ദിയിൽ എടുത്ത പടമാണ്. അതും അവിടെ ഹിറ്റായിട്ട് വന്നൊരു പടമായിരുന്നു ആപ്കി കസം എന്ന് പറയുന്നത്. ഇനിയും ഇത്തരം, കാരണം ഈ ഭാര്യ ഭർത്തൃ ബന്ധം സ്നേഹമുള്ളിടത്തേ ഉള്ളൂ വിരോധത്തിന് പ്രസക്തിയുള്ളൂ, അല്ലെങ്കിൽ പിണക്കത്തിന് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് ഇനിയും ഇത്തരം കഥകൾ സിനിമയിൽ വരാനുള്ള സാധ്യതകൾ ധാരാളമുണ്ട്. വന്നാൽ വിജയിക്കുകയും വേണ്ട രീതിയിലെടുത്താൽ വിജയിക്കുകയും ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അവരുടെ അടുത്തൊരു പടം, അതിനെക്കുറിച്ച് അടുത്തൊരു എപ്പിസോഡിൽ പറയാം.